നമസ്കാരം ഞാൻ ദീപ്തി ശീതകാല സഭയിൽ മമതയുടെ രോഷച്ചൂട് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് നാളെ തുടക്കം സഭ ചേരുന്നത് ഡിസംബർ ഇരുപത്തിനാല് വരെ ഈ സമ്മേളനത്തിൽ പാസാക്കാനുള്ളത് അറുപത്തിയേഴ് ബില്ലുകൾ സമ്മേളനത്തിന് മുന്നോടിയായി വിളിച്ച സർവകക്ഷി യോഗത്തിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ് വിട്ടുനിന്നു മമതയുടെ രോഷവും സമ്മർദ്ദതന്ത്രവും ശാരദ ചിട്ടി തട്ടിപ്പ് കേസിലെ നടപടികളെ തുടർന്ന് വീണ്ടും ശ്രീലങ്കൻ തടവറയിൽ സേന തടവിലാക്കിയത് തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിന്നുള്ള പതിനാല് മത്സ്യത്തൊഴിലാളികളെ സമുദ്ര അതിർത്തി ലംഘിച്ചെന്ന് കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് പുണ്യനിമിഷം ഭാരതീയ ക്രൈസ്തവ സഭയ്ക്ക് ധന്യത പകർന്ന് വിശുദ്ധ പ്രഖ്യാപനത്തിന്റെ ചരിത്ര നിമിഷം ചാവറ കുര്യാക്കോ വിശുദ്ധരുടെ ഗണത്തിൽ പ്രഖ്യാപനം നടത്തിയത് ഫ്രാൻസിസ് ചാവറ അച്ഛന്റെ തിരുശേഷിപ്പ് ഫാദർ ജെയിംസ് മടത്തിക്കണ്ടത്തിൽ അൾതാരയിൽ സമർപ്പിച്ചു എവു തിരുശേഷിപ്പ് സമർപ്പിച്ചത് സിസ്റ്റർ സാംഗ്ട്രൂ കൂടിയ താരം ഓസ്കർ നായികയും ഹോളിവുഡിലെ ഏറ്റവും വില കൂടിയ താരവുമായ ആഞ്ചലീന ജോളി അഭിനയത്തോട് ഗുഡ് ബൈ പറയുന്നു പ്രഖ്യാപനം ആഞ്ചലീന തന്നെ സംവിധാനം ചെയ്ത അൺക്കണിന്റെ പ്രചരണത്തിനിടെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പിൻവാങ്ങുന്ന ആഞ്ചലീനയ്ക്ക് ഇനി സംവിധായകയുടെയും എഴുത്തുകാരിയുടെയും റോൾ അഭിനയത്തിൽ ആഞ്ചലീന കൊതിക്കുന്ന അവസാന വേഷം ക്ലിയോപാട്രിയത് മനാറക്കേർ ജോയിൻ ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം